ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒബദിയ ഒന്നാം അധ്യായം നാലാം തിരുവചനം. നീ കഴുകനെപ്പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിലെ കൂടുകൂട്ടിയാലും അവിടുന്ന് നിന്നെ ഞാൻ താഴെ ഇറക്കും. കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവായ ദൈവമേ, ഉന്നതങ്ങളിൽ വസിക്കുന്നവനായ ദൈവവുമൊത്ത് സംവസിക്കുന്നവനായി ആരാണ് ആഗ്രഹിക്കാത്തത്? ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ആരും ഉന്നതങ്ങളിൽ വസിക്കുന്നില്ല. പ്രത്യുത ദൈവം പറഞ്ഞിരിക്കുന്ന ചില മാനദണ്ഡങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാകുമ്പോൾ ദൈവം തന്നെ ആ മക്കളെ ഉന്നതങ്ങളിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നു. നീതിയുടെ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാതെ മരിക്കേണ്ടി വന്നാലും സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കൈക്കൂലിക്കെതിരെ ശബ്ദമുയർത്തി തിന്മയിൽ നിന്നും അകന്നു ജീവിക്കുന്ന മക്കളെ ദൈവം ഉന്നതങ്ങളിലേക്ക് ക്ഷണിക്കുന്നു. എന്നാൽ ഇന്ന് ഞങ്ങളൊക്കെ അങ്ങ് പറഞ്ഞ മാനദണ്ഡങ്ങൾ ഒന്നും ജീവിതത്തിൽ പ്രവർത്തിക്കമാക്കാതെ സ്വന്തം ശക്തിയും കഴിവും ഉപയോഗിച്ച് നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുകൂട്ടുന്നു, കഴുകന്മാരെ പോലെ ഉയർന്നു പറക്കുന്നു. എന്നാൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീതിയുടെ പാത വിട്ട് മറ്റുള്ളവരെ ദ്രോഹിച്ച് തട്ടിച്ചും വഞ്ചിച്ചും ആരെല്ലാം സമ്പാദിച്ചു കൂട്ടുന്നുവോ അവരെ ഞാൻ താഴെ ഇറക്കും. കർത്താവായ ദൈവമേ, നീതിയോടെ നേടിയത് മാത്രമേ ശാശ്വതമായി നിലനിൽക്കൂ എന്നറിഞ്ഞ് ആരെയും വഞ്ചിക്കാതെ ദ്രോഹിക്കാതെ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശയ്യ പ്രവാചകൻ മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറാം വാക്യം, ശിലാദുർഗങ്ങളാൽ അവന് പ്രതിരോധമുറപ്പിക്കും, അവൻ്റെ ആഹാരം മുടങ്ങുകയില്ല, അവന് ദാഹജലം കിട്ടുമെന്ന് തീർച്ച. കർത്താവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെയെല്ലാം ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങൾ എത്ര ഉന്നതനാണെങ്കിലും ഞങ്ങൾ കഴുകനെ പോലെ ഉയർന്നാലും അങ്ങ് താഴെ ഇറക്കുമെന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ കർത്താവേ, അങ്ങ് രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായ മൂന്നാം വാക്യത്തിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ. കർത്താവേ, ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥമായും ആണ് അങ്ങയുടെ മുൻപിൽ നന്മ പ്രവർത്തിച്ചത് എന്നോർക്കണമേ. പിന്നെ അവന് ദുഃഖത്തോടെ കരഞ്ഞു. കർത്താവായ ദൈവമേ, എസക്കിയ അവകാശത്തോടു കൂടിയാണ് അങ്ങയോട് പ്രാർത്ഥിച്ചത്. ജീവിതത്തിൽ അത്രമാത്രം വിശ്വസ്തതയും ആത്മാർത്ഥതയും കൈമുതലാക്കി നന്മയുടെ പാതയിൽ സഞ്ചരിച്ച രാജാവ് മരിക്കുവാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് അതേ ദൈവം തന്നെ പതിനഞ്ച് വർഷം ആയുസ് നീട്ടിക്കൊടുക്കുന്നു. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ശക്തമായ പ്രാർത്ഥന, കണ്ണീരോടെയുള്ള പ്രാർത്ഥന, രാജാവിന്റെ പ്രാർത്ഥനയ്ക്ക് അപ്പോൾ തന്നെ ഉത്തരം. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം ഒത്തിരി കാര്യങ്ങൾ അങ്ങയുടെ മുൻപിൽ നിരത്തി വയ്ക്കുവാനുള്ള ജീവിതങ്ങളാക്കി ഞങ്ങളുടെ ജീവിതങ്ങളെയും മാറ്റണമേ. ആത്മാർത്ഥമായും വിശ്വസ്തതയും കൈമോശം വരാതെ നന്മയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വഴിമുട്ടിയ ഇസ്രായേൽ മക്കൾക്ക് ചെങ്കടൽ തുറന്ന് വഴിയൊരുക്കിയ നല്ല ദൈവമേ, ജീവിതയാത്രയിൽ അങ്ങ് ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എസക്കിയ ചുവരിലേക്ക് മുഖം തിരിച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ചു. രണ്ട് രാജാക്കന്മാർ ഇരുപതാം അധ്യായം രണ്ടാം വാക്യത്തിലൂടെ അരുളി ചെയ്ത ആ വചനത്തിന്റെ ശക്തിയാലും എസക്കിയയുടെ ആ കണ്ണീരോടുള്ള പ്രാർത്ഥനയ്ക്ക് പതിനഞ്ച് വർഷം ആയുസ് നീട്ടിക്കൊടുത്ത കർത്താവെ, കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയ കർത്താവെ, ബർത്തിയമോസ് എന്ന മകന് കാഴ്ച ശക്തിയില്ലാത്ത മകന് കാഴ്ച കൊടുത്ത് അനുഗ്രഹിച്ചതുപോലെ കർത്താവേ, കർത്താവേ, പന്ത്രണ്ട് വർഷം രക്തസ്രവമുള്ള ആ മകൾ അവിടുത്തെ വസ്ത്രത്തിലൊന്ന് തൊട്ടപ്പോൾ സൗഖ്യപ്പെട്ടതുപോലെ കർത്താവേ, ഞങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിൽ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളായിരിക്കുന്ന ആ അവസ്ഥകളെ, മേഖലകളെ എല്ലാം കർത്താവേ അങ്ങ് ഇടപെടണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ് ഞങ്ങളുടെ ആ എല്ലാ പാപങ്ങളും കഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ജീവിതത്തെ നൊമ്പരമേറിടും വാക്കുകളെ ഇമ്പമായി തീർത്തിടും തമ്പുരാനേ. സങ്കടമേറുമെൻ ജീവിതത്തെ സുന്ദരമായിന്നു മാറ്റിടുമോ? നൊമ്പരമേറിടും വാക്കുകളെ ഇമ്പമായി തീർത്തിടും തമ്പുരാനേ. ഇന്നിതാ ഞാനൊരു തമ്പുരുവായി തന്ത്രികൾ നിനക്കായി മീട്ടിടുന്നു. ഇന്നിതാ ഞാനൊരു തമ്പുരുവായി തന്ത്രികൾ നിനക്കായി മീട്ടിടുന്നു. സന്തതം നിന്നെ സ്തുതിച്ചിടുന്നു ഇന്ന്, ചിന്തയിൽ നീ മാത്രം എൻ്റെ നാഥ.